നമ്മളിപ്പോ ഒരു പഞ്ചായത്തിൽ ചെന്നിട്ടൊരു കാര്യം നേടിയെടുക്കണമെങ്കിൽ കൈക്കൂലി കൊടുക്കേണ്ട അവസ്ഥ ഉണ്ട് ഇപ്പോൾ, അല്ലേ? എല്ലായിടത്തും കൈക്കൂലിക്ക് കാത്തിരിക്കുക ഓഫീസർമാർ. വല്ല അന്വേഷണവും വരുമോ എന്നൊക്കെ സാധ്യത ഉണ്ടെങ്കിൽ, പിടിക്കപ്പെടുമോ എന്നൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ അവർ നല്ല കുട്ടികളായി നിൽക്കുന്നു. അല്ലെങ്കിൽ തലയിൽ ചൊറിഞ്ഞാൽ അതൊക്കെ അങ്ങനെ ചില സിഗ്നലുകൾ ഉണ്ടെന്നാണ് കേട്ടത്. അല്ലാഹു അലം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? അതിപ്പോ ഹറാമാവോ? നമ്മൾ എന്താ ചെയ്യുക? മഹാന്മാരായ പണ്ഡിതന്മാർ ഇതിനെ സംബന്ധിച്ച് പറഞ്ഞൊരു ഇബാറത്ത്, വഖദ് യകൂനുൽ ഗറദു ഫിൽ ഹദിയ്യ ഇത്തിഖാഉ ശർരിൽ മുഹ്ദാ ഇലൈഹി. നമ്മൾ ഒരാൾക്ക് ഒരു പൈസയോ സമ്മാനമോ കൊടുക്കുന്നത് ഒന്നുകിൽ ആ മനുഷ്യനിൽ നിന്ന് ഉപദ്രവം വരാതിരിക്കാനായിരിക്കും. നമ്മളത് കൊടുത്തില്ലെങ്കിൽ വല്ല ഉപദ്രവം ചെയ്യും. ഫമുഹ്ദീഹാ മഅ്ജൂർ, ആ മനുഷ്യന് സമ്മാനം കൊടുക്കുന്ന ആൾക്ക് അള്ള കൂലി കൊടുക്കും. വആഖിദുഹാ യഖുദുഹാ റിശ്വതൻ, അത് വാങ്ങുന്ന ആള് കൈക്കൂലിയായിട്ടാണ് അത് വാങ്ങുന്നത്, അത് കുറ്റകരമാണ്. വാങ്ങുന്ന ആൾക്ക് കുറ്റമാണ്, കൊടുക്കുന്ന ആൾക്ക് കുറ്റമില്ല. മറ്റൊന്ന്, ഔ ഫഇൻ അഹ്ദാ ഇലാ ഹാകിമിൻ ലിയതവസ്സല ഇലാ ഹഖ്, നിങ്ങളുടെ ഒരു അവകാശം നേടിയെടുക്കാൻ നിങ്ങൾക്കൊരു പേപ്പർ സൈൻ ചെയ്ത് കിട്ടണം, അത് നിങ്ങളുടെ പൗരൻ എന്ന നിലയിൽ നിങ്ങളുടെ അവകാശമാണ്. പക്ഷെ മൂപ്പര് സൈൻ ചെയ്യണമെങ്കിൽ ഇപ്പുറത്തൊരു പത്തായിരം വെച്ച് കൊടുത്തേ പറ്റൂ. നിങ്ങളുടെ ഒരു ഹക്ക് നിങ്ങൾക്ക് നേടിയെടുക്കാൻ നിങ്ങൾ ഒരു നിയമപാലകന്, ഒരു ഹാക്കിമിന്, ഒരു ഭരണകർത്താവിന് നിങ്ങൾ വല്ലതും കൊടുക്കുകയാണെങ്കിൽ മിൻ ദീ ഗറളിൻ ഫാസിദിൻ, അത് മോശപ്പെട്ട ഒരു ലക്ഷ്യത്തിനാണെങ്കിൽ പറ്റൂല. ഒരു അന്യായം, അന്യരാളുടെ ഭൂമി തൻ്റേതാണെന്നാക്കാൻ പേപ്പർ ഉണ്ടാക്കാൻ, അതൊക്കെ റിശ്വത്താണ്, കൈക്കൂലിയാണ്, കുറ്റകരമാണ്, ജായിസല്ല, ചെയ്യാൻ പാടില്ല. നേരെ മറിച്ച് നിങ്ങളുടെ ഒരു അവകാശം നേടിയെടുക്കാനാണ്. ഇത് ഇസ്ലാം ഏറ്റവും കൂടുതൽ കർക്കശമായി പറഞ്ഞ വിഷയമാണ് റിശ്വ. കൈക്കൂലി കൊടുക്കരുത്, വാങ്ങരുത് എന്നാ പറയാ. പലിശയെ സംബന്ധിച്ച് അങ്ങനെ പറഞ്ഞു. നേരെ മറിച്ച് ജനങ്ങൾ നിയമങ്ങൾ പലതുണ്ടാവും, പക്ഷെ അത് പ്രാബല്യത്തിൽ നടക്കുന്നുണ്ടാവില്ല. കണിശമായും നിയമം നടപ്പിലാക്കപ്പെടുന്ന രാജ്യങ്ങളുണ്ട്. ജൻധർമ്മം എന്ന് പറഞ്ഞിട്ട് തുർക്കിയിലെ ഒരു പ്രത്യേക പോലീസുണ്ട്. അവർക്ക് കൈക്കൂലി കൊടുത്താൽ അവരെ പിടിച്ച് ജയിലിടും. അങ്ങനത്തെ പോലീസുകാരാ അവര്. ജൻധർമ്മം എന്നവരെ പറയാ. ജൻധർമ്മ പോലീസ് എന്ന് പറഞ്ഞാൽ അവരൊന്നിനും പോവില്ല. അല്ലാത്തവർക്ക് എന്തെങ്കിലും കൊടുത്തു നോക്കാൻ നോക്കും, അവര് കൊടുക്കുന്നവരെ പിടിച്ച് ജയിലിടും. അങ്ങനത്തെ ആളുകളാണ്. അതൊരു രാജ്യത്തിന്റെ ഏറ്റവും നല്ല ഗുണമാണ്, നിയമപാലകന്മാർ നിയമം പാലിക്കുന്നു എന്ന് പറയുന്നത്. അപ്പോ ഒരു മനുഷ്യന് ഒരാളുടെ പൗരന്റെ ഒരു അവകാശം നേടിയെടുക്കണമെങ്കിൽ അവർക്ക് എന്തെങ്കിലും ഹദിയ കൊടുത്തേ പറ്റൂ എന്നുണ്ടെങ്കിൽ ഫൽ ഇഹ്ദാഉ ജായിസുൻ, ആ കൊടുക്കൽ ജായിസാണ്. വഖബൂലുൽ ഹദിയത്തി ഹറാം, അത് വാങ്ങിക്കൽ ഹറാമാണ്. ശറഇന്റെ വീക്ഷണം അതാണ്.
അയാൾക്കത് വാങ്ങിക്കൽ ഹറാമാണ്. കാരണം അയാളത് വാങ്ങിക്കേണ്ട ആളല്ല, അയാൾ ഗവൺമെന്റ് ശമ്പളം കൊടുക്കുന്നുണ്ട് ഈ പണി ചെയ്ത് കൊടുക്കാൻ. അയാളത് വാങ്ങിക്കൽ ഹറാമാണ്. നിങ്ങൾ കൊടുക്കുന്നത് നിങ്ങൾ നിരപരാധികളാണ്. നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? കൊടുത്തില്ലെങ്കിൽ സാധനം ഒപ്പിട്ട് കിട്ടൂലല്ലോ. അതുകൊണ്ട് നിങ്ങൾക്കത് ജായിസാണ്. ഇത് ഒരിക്കലും കൈക്കൂലിയെ പ്രോത്സാഹിപ്പിക്കാനല്ല. ഒരു മനുഷ്യന്റെ അവകാശങ്ങൾ ഇത് കൊടുത്തെങ്കിലേ നടക്കൂ എന്നാണ് സിസ്റ്റമെങ്കിൽ ഒരു മുഅ്മിനായ മനുഷ്യൻ എന്ത് ചെയ്യും? അവരുടെ ഈ അമലിന്റെ വിധി എന്താണ്? കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ പറയും അവർ മജ്ബൂറാണ്, നിർബന്ധാവസ്ഥയിലാണ്, എന്ത് ചെയ്യാൻ പറ്റും? ജായിസാണ്. പക്ഷെ അത് വാങ്ങിക്കുന്ന ആൾ ഹറാമാണ്. സുബ്ഹാനല്ലാഹ്. എന്നോട് ഇന്ന് ഞങ്ങൾ ഷൊർണൂരായിരുന്നു എൻ്റെ ഒരു കൂട്ടുകാരൻ, ഒരു തമാശക്കാരനാണ്. ഇവർ പറഞ്ഞു, മുപ്പത് ലക്ഷം രൂപ അയാളുടെ അവകാശം ഏതോ ഒരു അദ്ദേഹത്തിന്റെ സർവീസിന് കിട്ടേണ്ടത് ഗവൺമെന്റിൽ നിന്ന് വാങ്ങിക്കാൻ ഒന്നര ലക്ഷം കൈക്കൂലി വേണമെന്ന് വാങ്ങിച്ച് പറഞ്ഞ ഒരാൾ, അയാൾക്ക് ഒന്നര ലക്ഷം കൊടുത്തു. അതിന്ന് മൂപ്പര് പറയാണ്, ഒരു വീട് വേണം, വീടിൻ്റെ അടുത്ത് പള്ളി വേണം കേട്ടോ, അങ്ങനത്തെ ഒരു വീട് നോക്കിയിട്ട് വാടക ഉണ്ട് നാൽപ്പത് ലക്ഷത്തിന് വീട് കിട്ടാണ്ടെങ്കിൽ പറയണേ, തൊട്ടടുത്ത് പള്ളി വേണം. ആരേ പള്ളി വേണമെന്ന് പറയണത്? ഈ കൈക്കൂലി വാങ്ങിച്ച മനുഷ്യൻ. മൂപ്പര് പറയാം, എൻ്റെ അടുത്തുനിന്ന് ഒന്നര ലക്ഷം വാങ്ങി, അപ്പൊ എത്ര ആടുന്ന് ഇയാൾ വാങ്ങിച്ചിട്ടുണ്ടാവും. പക്ഷെ ആൾക്ക് പള്ളി വേണം അടുത്ത്. എന്ത് പള്ളി, എന്ത് നിസ്കാരം? ഇവരൊക്കെ ആരെയാ ഇബാദത്ത് ചെയ്യണത്, ആരെയാ പേടിക്കണത്? സുബ്ഹാനല്ലാഹ്. ആലോചിച്ച് നോക്കി.